പകുതിവിലയ്ക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതികരിക്കാതെ സായിഗ്രാമം ഡയറക്ടർ കെ എൻ ആനന്ദകുമാർ. മുഖ്യപ്രതി അനന്തു കൃഷ്ണൻ ഓരോ മാസവും ആനന്ദകുമാറിന് പത്ത് ലക്ഷം നൽകിയിരുന്നു എന്നാണ് മൊഴി. എന്നാൽ രാവിലെ മുതൽ പലതവണ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇതുവരെ അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.
ആ, സായിഗ്രാമം ഡയറക്ടറായിട്ടുള്ള ആനന്ദകുമാറിന്റെ ശാസ്തമംഗലത്തെ വീടാണ് ഈ തൊട്ടുപിന്നിലായി കാണുന്നത്. ഇദ്ദേഹമായിരുന്നു ഈ സ്കൂട്ടർ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള എൻ ജി ഒ കോൺഫെഡറേഷന്റെ ചെയർമാൻ, മുൻകാല ചെയർമാനും ഒക്കെ ഈ ആനന്ദകുമാറായിരുന്നു. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ആ, ഈ മുഖ്യ ആസൂത്രകൻ, ഈ ഒരു സ്കൂട്ടർ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള മുഖ്യ ആസൂത്രകൻ അനന്തകൃഷ്ണന്റെ മൊഴി പ്രകാരം ഇദ്ദേഹത്തിനും ഈ ഒരു കേസിൽ പങ്കുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. പല തവണയായി ഒന്നര കോടിയിലധികം രൂപ ഈ ആനന്ദകുമാറിന് അനന്തകൃഷ്ണൻ കൈമാറിയെന്നും പറയുന്നു. എല്ലാ മാസവും പത്ത് ലക്ഷം രൂപ വെച്ച ഉപദേഷ്ടാവായിരുന്ന ഈ ചെയർമാൻ, എൻ ജി ഒ കോൺഫെഡറേഷന്റെ ചെയർമാനായിരുന്ന ആനന്ദകുമാറിന് കൈമാറിയിട്ടുണ്ടെന്ന കൈമാറിയിട്ടുണ്ട് എന്നുള്ളൊരു മൊഴിയാണ് ഇപ്പോൾ അനന്തകൃഷ്ണൻ നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം എടുക്കുന്നതിന് വേണ്ടി രാവിലെ മുതൽ തന്നെ ആനന്ദകുമാറിനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം ആ ഫോൺ എടുക്കാൻ തയ്യാറായിട്ടില്ല. വീട്ടിലെത്തിയപ്പോഴും സെക്യൂരിറ്റി ജീവനക്കാരൻ ആദ്യഘട്ടത്തിൽ നൽകിയ മറുപടി അദ്ദേഹം വീട്ടിൻ്റെ അകത്തുണ്ട് എന്നാണ്. പക്ഷേ വീട്ടിൻ്റെ അകത്ത് കയറി ചോദിച്ചപ്പോൾ അദ്ദേഹം പുറത്തു പോയെന്ന് പറയും. പക്ഷേ വീട്ടിൻ്റെ അകത്ത് നമ്മൾ വിളിക്കുന്ന ഫോണൊക്കെ തന്നെ റിങ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ ഒരു അന്വേഷണം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആനന്ദകുമാറിലേക്കാണ്. ആനന്ദകുമാറിന് ഈ പാതിവിലയ്ക്ക് സ്കൂട്ടർ തട്ടിപ്പിൽ എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പങ്ക് എന്നുള്ള ഒരു കാര്യമൊക്കെയാണ് ഇനി അന്വേഷണത്തിന്റെ ഭാഗമായി വരുന്നു, വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണം അനു-, അനിവാര്യ, അനിവാര്യമായിരുന്നു. അത് തേടി ഇവിടെ എത്തിയെങ്കിൽ പോലും അദ്ദേഹം ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.